നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനികളിലൊന്നായ വിപ്രോയില് ജോയിൻ ചെയ്യാനായിട്ട് ബി എസ് സി അതുപോലെ ബി എസ് സി ബിരുദധാരികൾക്ക് അവസരം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ വർഷങ്ങളിൽ പാസ് ഔട്ട് ആക്കാൻ അവസരം. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ ആ, പരിശോധിച്ച് നോക്കാം. വിപ്രോയുടെ വർക്ക് ഇന്റഗ്രേറ്റഡ് ലേണിംഗ് പ്രോഗ്രാം എന്ന പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങളിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ബി എസ് സി അല്ലെങ്കിൽ ബി സി എ ബിരുദധാരികൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പതാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മറ്റ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ളത് ആ, നാല് വർഷം സ്റ്റൈപ്പൻഡ് ആയിട്ടായിരിക്കും ലഭിക്കുക. നാല് വർഷം, ഒന്നാമത്തെ വർഷം പ്രതിമാസം പതിനയ്യായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് രൂപയായിരിക്കും ലഭിക്കുക. ആ, രണ്ടാമത്തെ വർഷം പതിനയ്യ പത്തൊമ്പതിനാ പതിനയ്യ ഒന്നാമത്തെ വർഷം ആ, പതിനയ്യായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ, രണ്ടാമത്തെ വർഷം പതിനേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരിക്കും. മൂന്നാമത്തെ വർഷം പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപയും നാലാമത്തെ വർഷം ഇരുപത്തി മൂവായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതോടൊപ്പം ജോയിനിങ് ബോണസ്, അഡീഷണൽ ബോണസ് ആയിട്ട് ജോയിനിങ് ബോണസ് ആയിട്ട് എഴുപത്തി അയ്യായിരം രൂപയും ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ആ, മറ്റ് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിപ്രോയുടെ integrated work integrated learning program എന്ന പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സെലക്ഷൻ നടത്തുക. അപ്പോൾ ഈ സെലക്ഷൻ ലഭിക്കുന്ന ബി എസ് സി അല്ലെങ്കിൽ B S C computer science പോലെയുള്ള ബി എസ് സി അല്ലെങ്കിൽ ബി സി എ ബിരുദധാരികൾക്ക് പിന്നീട് ആ, അവർക്ക് M.Tech പഠിക്കാനുള്ള അവസരം ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. വിപ്രോയുടെ സ്പോൺസർഷിപ്പിലൂടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സർവകലാശാലകളിൽ M.Tech പഠിക്കാനുള്ള അവസരം ലഭിക്കും. എലിജിബിലിറ്റി പറയുകയാണെങ്കിൽ പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും വിജയിച്ചിരിക്കണം. അതുപോലെ ഡിഗ്രിക്ക് മിനിമം അറുപത് ശതമാനം മാർക്ക്, അത് അല്ലെന്നുണ്ടെങ്കിൽ സി ജി പി ആണെങ്കിൽ സിക്സ് മിനിമം ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ വർഷങ്ങളിൽ അപ്ലൈ ചെയ്തവർ മാത്രമേ എലിജിബിൾ ആയിരിക്കത്തുള്ളൂ. ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ബി സി എ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. B S C computer science, അതുപോലെ B S C information technology, B S C mathematics, B S C statistics, B S C electronics, B S C physics എന്നിവ കഴിഞ്ഞവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. B S C computer science മാത്രമല്ല, ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സ് അതുപോലെ മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഫിസിക്സ് കഴിഞ്ഞവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം മനസ്സിലാക്കാം. മറ്റ് ക്രൈറ്റീരിയാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓപ്പൺ സ്കൂൾ വഴി അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലുള്ള പത്താം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലോ അങ്ങനെയാണ് പാസ്സായെങ്കിൽ നിങ്ങളെ അലോ ചെയ്യും. പക്ഷേ ഡിഗ്രിക്ക് നിർബന്ധമായും ഫുൾ ടൈം കോഴ്സ് പഠിച്ചുകൊണ്ടായിരിക്കണം. അതുപോലെ ഒരു ബാക്ക്ലോഗ് ഒരു പേപ്പർ കിട്ടാനുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ അത് ആറാമത്തെ സെമസ്റ്ററിന്റെ പരീക്ഷയോടൊപ്പം അത് ക്ലിയർ ചെയ്യണം എന്ന കാര്യം പ്രത്യേകം ആ, മനസ്സിലാക്കുക. അതുപോലെ മാത്തമാറ്റിക്സ് മിനിമം ഒരു കോർ സബ്ജക്റ്റായിട്ട് പഠിക്കണം. ബിസിനസ് മാത്തമാറ്റിക്സോ അപ്ലൈഡ് മാത്തമാറ്റിക്സോ പഠിച്ചാൽ പോരാ എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മിനിമം ഒരു അതേപോലെ പത്താം ക്ലാസ്സിനും ഗ്രാജുവേഷൻ ഇടയിൽ മിനിമം മൂന്ന് വർഷം, മാക്സിമം മൂന്ന് വർഷം അലൗഡാണ്. ഗ്രാജുവേഷന് ഇടയ്ക്ക് അലൗ, കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് വർഷം ആ, ബിരുദം പൂർത്തിയായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.
മിനിമം പതിനെട്ട് വയസ്സ് തികഞ്ഞവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല സ്റ്റേജസ് ഉണ്ടാകും, പല റൗണ്ട് ഉണ്ടായിരിക്കും. ഒന്നാമത്തെ റൗണ്ടിൽ ഓൺലൈൻ അസസ്മെന്റ് ആയിരിക്കും. അതിലേക്ക് എൺപത് മിനിറ്റ് നീണ്ടുനിൽക്കുന്ന ഒരു ഓൺലൈൻ പരീക്ഷയായിരിക്കും. അത് വെർബൽ ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുപത് ചോദ്യങ്ങൾ, അനാലിറ്റിക്കൽ ഇരുപത് മിനിറ്റ് ഇരുപത് ചോദ്യങ്ങൾ, ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ട് ഉള്ള ഇരുപത് ചോദ്യങ്ങളും ഇരുപത് മിനിറ്റും, റിട്ടേൺ കമ്മ്യൂണിക്കേഷന്റെ ഇരുപത് ചോദ്യങ്ങളും ഇരുപത് മിനിറ്റുമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെ അതുള്ള എൺപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഓൺലൈൻ അസസ്മെന്റ് ആയിരിക്കും അതൊക്കെ. അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ഒരു പിന്നെ ഒരു വോയിസ് അസസ്മെന്റ് ഉണ്ട്. അതിനുശേഷം ബിസിനസ് ഡിസ്കഷൻ ഉണ്ടാവും. അതിനുശേഷമായിരിക്കും നമുക്ക് ഓഫർ ലെറ്റർ തരികയും സെലക്ഷൻ ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ സർവീസ് അഗ്രിമെന്റ് കൊടുക്കണം. മിനിമം അഞ്ച് വർഷമെങ്കിലും സെലക്ഷൻ കിട്ടുന്നവരെ വിപ്രോയിൽ ജോയിൻ ചെയ്തോളാം എന്ന്, കണ്ടിന്യൂ ചെയ്തോളാം എന്നൊരു ഒരു ബോണ്ട് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ട. അല്ലെങ്കിൽ നമ്മൾ എഴുപത്തി അയ്യായിരം രൂപ നമുക്ക് റിട്ടേൺ ചെയ്യണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ പ്രത്യേകം മനസ്സിലാക്കുക, വർക്ക് ഇന്റഗ്രേറ്റഡ് ലേണിംഗ് പ്രോഗ്രാം എന്ന സ്കീം വഴി ഇതിൽ സെലക്ഷൻ ലഭിക്കുന്നവർക്ക് മറ്റ് നല്ല സ്ഥാപനങ്ങളിലെ എം ടെക്കിന് ജോയിൻ ചെയ്ത് എം ടെക് ബിരുദം റെഗുലറായിട്ട് നേടാനുള്ള അവസരം കൂടി വിപ്രോ അറേഞ്ച് ചെയ്യും. വിപ്രോയുടെ സ്പോൺസർഷിപ്പിലായിരിക്കും അത് ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഈ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. ഓഗസ്റ്റ് മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Thank you thank you so much.